മാധ്യമങ്ങളെ മാത്രം കുറ്റം കുറ്റപ്പെടുത്താൻ പറ്റുമോ? അതായത് ഇപ്പോൾ എല്ലാ ക്യാമ്പസുകളും എടുക്കുകയാണെങ്കിൽ ചില ക്യാമ്പസുകളിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഓപ്പോസിറ്റായുള്ള പാർട്ടികൾ, വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത് അവിടെ എസ് എഫ് ഐ ഞങ്ങളെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ സംഘടന രൂപീകരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന പരാതികൾ വരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുന്ന വാർത്തകളും ഉപദ്രവിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊരു റിയാലിറ്റി, ആ ഒരു റിയാലിറ്റി അവിടെയുണ്ട്. അപ്പം പൂർണ്ണമായിട്ടും മാധ്യമങ്ങൾ എസ് എഫ് ഐ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് ഈ ആരോപണങ്ങൾക്ക് റദ്ദാക്കാൻ പറ്റുമോ?
അല്ല, ഇതിനകത്ത് ഒരു ക്യാമ്പസിലും മറ്റൊരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനത്തെ പ്രവർത്തനത്തിന് അനുവാദം കൊടുക്കാനോ നിഷേധിക്കാനോ ഞങ്ങളാളുകളല്ല, എസ് എഫ് ഐ ആളുകളല്ല, നമ്മളല്ല തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പ്രവർത്തിക്കണം, പരസ്പര രാഷ്ട്രീയ സംവാദം നടക്കണം, അങ്ങനെ നല്ല ചർച്ചകളുടെ സംവാദങ്ങളുടെ ഇടങ്ങളാക്കി ക്യാമ്പസുകളെ മാറ്റണം എന്നുള്ളത്. ഇപ്പൊ ചില വിദ്യാർത്ഥി സംഘടനകൾ അവർ പ്രവർത്തിക്കാൻ ക്യാമ്പസിലേക്ക് കടന്നു വരാത്തതിനെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഞങ്ങൾക്കിപ്പോ അല്ല, അതിനകത്ത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇത് നമ്മളിങ്ങനെ പൊതുവേ പറഞ്ഞു പോകുന്നതാണല്ലോ, വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിൽ ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകളിൽ ഒന്നാണ് പൂക്കോട് വെറ്റിനറി കോളേജ്. ആ പൂക്കോട് വെറ്റിനറി കോളേജിൽ എസ് എഫ് ഐ എന്ന് പറയുന്നത് ഒരു കൂട്ടം ക്രിമിനൽ സംഘാണ് എന്ന് ഈ പറഞ്ഞ മാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ സൃഷ്ടിക്കപ്പെട്ട പൊതുബോധമുണ്ട്. ശരി, ഞങ്ങൾ അങ്ങനെ പ്രശ്നക്കാരാണെന്ന് തന്നെ കൂട്ടിക്കോട്ടെ. അവിടെ അതല്ലാത്ത ഇപ്പോൾ അവിടെയുള്ള പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പ്രശ്നക്കാരായിരിക്കില്ലല്ലോ. ഇതിനെതിരെ നിൽക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവുമല്ലോ. വലിയ സമരം കെ എസ് യു ഉൾപ്പെടെ ഇവിടെ നടത്തിയതാണല്ലോ ആ ക്യാമ്പസുമായി ബന്ധപ്പെട്ട്. ഒരു പത്ത് വിദ്യാർത്ഥികളെങ്കിലും കെ എസ് യുവിനോട് അനുഭാവമുള്ള ആളുകളെ ക്യാമ്പസിൽ ഉണ്ടാവില്ലേ? ആ പത്ത് വിദ്യാർത്ഥികളെ കൂട്ടിക്കൊണ്ട് ആ ക്യാമ്പസിനകത്തൊരു സംഘടന യൂണിറ്റ് രൂപീകരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യും ഒരു കൊല്ലത്തിനിപ്പുറവും കെ എസ് യു തയ്യാറാവാത്തത്? എന്തുകൊണ്ട് അവർക്കതിന് കഴിയുന്നില്ല? ഇനി അങ്ങനെ പൂക്കോട് വെറ്റിനറി കോളേജിൽ കെ എസ് യു യൂണിറ്റ് രൂപീകരിക്കാൻ വേണ്ടി ചെന്നാൽ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളിലും ആ ദിവസം മുഴുവൻ ലൈവ് കവറേജ് ആയിരിക്കില്ലേ? അത് ആർക്കെങ്കിലും എതിർക്കാൻ കഴിയുമോ? അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് നിലയിലായിരിക്കും പൊതുസമൂഹത്തിൽ ചിത്രീകരിക്കപ്പെടുക? അപ്പോൾ ഈ ഒരു കൊല്ലത്തിനിടയിൽ ഇവർ ഈ പണിയെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇവർ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് വിദ്യാർത്ഥി ഇവർക്ക് സംഘടനാ ഘടകം രൂപീകരിക്കുക, സംഘടനാ പ്രവർത്തനം നടത്തുക എന്നുള്ളതൊന്നും ഇവരുടെ അജണ്ടയിലുള്ള കാര്യമില്ല. എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പറയും ഞങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അങ്ങനെ അനുവദിക്കേണ്ട ആളുകൾ ഞങ്ങളല്ല. ഞാൻ പറഞ്ഞ നിലയ്ക്ക്
പക്ഷെ വരുന്ന പരാതികളെന്ന് വെച്ചാൽ ഇടിമുറികളുണ്ട് എസ് എഫ് ഐയുടേത്.
അല്ല, ഞങ്ങളിതിനകത്ത് കേരളത്തിലെ എസ് എഫ് ഐ ഈ എസ് എഫ് ഐ ഉള്ള എസ് എഫ് ഐ യൂണിറ്റുള്ള ഏതൊരു ക്യാമ്പസിലേക്കും ഏതൊരു ക്യാമ്പസിലേക്കും കേരളത്തിലെ ഏത് മാധ്യമങ്ങളുമായി കടന്നു പോകുന്നതിന് വേണ്ടി കേരളത്തിലെ എസ് എഫ് ഐ തയ്യാറാണ്. നമുക്ക് പോയി പരിശോധിക്കാം. നീ നമുക്ക് പോയി ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളോട് ചോദിക്കാം, അങ്ങനെ ഇടിമുറി കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇടിമുറി ഉണ്ടായിരുന്നു. ആ ഇടിമുറി ഇടിച്ച് പൊളിച്ച ആളുകളാണ് എസ് എഫ് ഐ. ഈ പറഞ്ഞ പോലെ നെഹ്റു കോളേജ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇടിമുറിക്കകത്തിട്ട് ജിഷ്ണു പ്രണോയിയെ കൊലപ്പെടുത്തിയതിന് അനുഭവം നമ്മളുണ്ട്, നമ്മുടെ മുൻപിലുണ്ട്. ആ ഇടിമുറി പൊളിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടായിരുന്നുള്ളൂ, അത് എസ് എഫ് ഐ ആണ്. കേരളത്തിൽ ഒരു ക്യാമ്പസിനകത്തും ഇടിമുറി ഉണ്ടാക്കുന്നതിൻ്റെ അനുഭവമല്ല എസ് എഫ് ഐക്കുള്ളത്.
ഇത് ഈ നിലയിലുള്ള പ്രചരണം, ആ പ്രചരണം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി റൈറ്റ് വിങ് മീഡിയ എല്ലാ പിന്തുണയും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ നേരത്തെ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിമർശനം.
അതിൽ ഒരു വശത്ത് കെ എസ് യു പറഞ്ഞതുപോലെ ക്യാമ്പസുകളിൽ ഇന്നോളം ഏറ്റെടുത്ത വിദ്യാർത്ഥി വിഷയങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അവർ ഈ കാലത്ത് ഇപ്പം ഗവർണറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങൾ കൂടി പരിശോധിക്കണം. കേരളത്തിലെ സർവകലാശാലകൾ ഉൾപ്പെടെ കാവ്യവൽക്കരിക്കാൻ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ഒരു ഗവർണർ ഇവിടെ വളരെ കൃത്യമായിട്ട് അവരുടെ ആശയം പ്രചരിപ്പിക്കാൻ നടത്തിയ ഇടപെടലുണ്ട്. അവിടെ എവിടെയാണ് കെ എസ് യു ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്തത്? സ്വാഭാവികമായിട്ടും ഞങ്ങൾ വർഗീയതക്കെതിരാണെന്ന് കെ എസ് യു പറയുമ്പോൾ കേരളത്തിൽ വളരെ കൃത്യമായിട്ട് ഈ അജണ്ട നടപ്പിലാക്കാൻ ഗവർണർ ശ്രമിക്കുമ്പോൾ ഒരു സമരത്തിന് അല്ലെങ്കിൽ ഒരു നിലപാട്, ഒരു മാധ്യമങ്ങൾക്കൊരു ബൈറ്റിലൂടെ പോലും അതിനെതിരെ പ്രതിഷേധിക്കാൻ എന്തുകൊണ്ട് കെ എസ് യു തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ വലത് വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാവുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉന്നയിക്കാൻ മാധ്യമങ്ങൾ കൂടി തയ്യാറാവേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട്? ഞങ്ങൾ ആ സമയത്ത് സമരകേന്ദ്രങ്ങളിലായിരുന്നു. ഞങ്ങൾ സർവകലാശാലകൾ, തെരുവുകളിലടക്കം വലിയ പ്രക്ഷോഭമായിട്ട് ഇറങ്ങിയ വിദ്യാർത്ഥി സംഘടനയാണ്. അത് കേവലം എസ് എഫ് ഐയുടെ ലാഭത്തിന് വേണ്ടിയിട്ടല്ല, ഇത് വളർന്നു വരുന്ന വിദ്യാർത്ഥികളുടെ ആകമാനം അവരുടെ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമായിരുന്നു. അതിൽ ഉത്തരവാദിത്തോട്, ധാർമ്മിക ഉത്തരവാദിത്തോടുകൂടി ഒപ്പം ചേരേണ്ട വിദ്യാർത്ഥി സംഘടന കെ എസ് യു ആയിരുന്നു. അല്ലെങ്കിൽ K S U K S യുവിൻ്റേതായിട്ടുള്ള ഞങ്ങളോടൊപ്പം ചേരുക എന്നല്ല, കെ എസ് യുവിൻ്റേതായിട്ടുള്ള സമരം എന്തെങ്കിലുമൊക്കെ പ്രതിഷേധം ഏറ്റെടുക്കേണ്ടവരായിരുന്നു. അതൊന്നും എടുക്കാൻ കെ എസ് യു തയ്യാറാവുന്നില്ല. അവിടങ്ങളൊക്കെ അവർ ഞങ്ങളെ എന്തോ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ട് ഞാൻ എപ്പോഴും എസ് എഫ് ഐ ഞങ്ങളെ ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് സംഘടനാ പ്രവർത്തനം നടത്താൻ പറ്റുന്ന ഒരു ഇരവാദം പറഞ്ഞ് എല്ലായ്പ്പോഴും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഇങ്ങനെ നിന്ന് പോകുക എന്നുള്ള സമീപനമാണ് കെ എസ് യു സ്വീകരിക്കുന്നത്. ഇപ്പോൾ എസ് എഫ് ഐയുടെ അക്രമ രീതിയെക്കുറിച്ചൊക്കെ അവർ പറയുമ്പോൾ കേരളത്തിൽ മുപ്പത്തഞ്ച് രക്തസാക്ഷികളാണ് എസ് എഫ് ഐയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. മുപ്പത്തഞ്ച് രക്തസാക്ഷികൾ. നിങ്ങളെല്ലാവരും എടുത്ത് പരിശോധിക്കണം. അതിൽ കെ എസ് യുക്കാർ കൊലപ്പെടുത്തിയത്, എം എസ് എഫുകാർ കൊലപ്പെടുത്തിയത്, എ ബി പിക്കാർ, വർഗീയവാദികളൊക്കെ കൊലപ്പെടുത്തിയ, കേരളത്തിലെ സംഘടനാ പ്രവർത്തനം നടത്തിയതിന് എസ് എഫ് ഐക്കാരന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി നേതാവിന് അവരുടെ പിതാവിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ സംഘടനയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർക്കാണ്. ഒരുപാട് കൊലപാതകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നേരത്തെ റാഗിങ്ങിന്റെ കാര്യം നമ്മൾ സംസാരിച്ചു. കേരളത്തിലെ കലാലയങ്ങളിലെ റാഗിങ്ങിനെതിരായി ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ട് രക്തസാക്ഷിത്വം വരിച്ചവരെ ഞങ്ങളുടെ പഴയ പഴയകാല പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്ര വലിയ ത്യാഗഭരിതമായിട്ടുള്ള ഒരു ചരിത്രമുള്ള സംഘടനയെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അക്രമത്തിന്റെ മേലെ അങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇല്ലാതാക്കാന്നുള്ള ശ്രമം അത് വെറുതെ പാഴായി പോകുന്നു മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് വിദ്യാർത്ഥികൾ തിരിച്ചറിയുന്നുണ്ട് തീർച്ചയായിട്ടും.